So hi friends, the unmasking വീഡിയോയുടെ അവസാനം പര്യവസാനമാണ്. കുറച്ച് സമയങ്ങൾക്ക് മുമ്പ്, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രവീൺ ആയിരിക്കണം, പ്രവീൺ തൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇങ്ങനൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഞാനത് വായിക്കാം. അതാണ് ഈ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാനും എടുത്തു മാറ്റാനുമുള്ള കാരണമെന്നാണ് പ്രവീൺ പറയുന്നത്. അതിന് നമ്മളെല്ലാവരും ഉത്തരവാദിയാണ്. സോഷ്യൽ മീഡിയ എല്ലാവരും, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള എല്ലാ ആളുകളും ഉത്തരവാദികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച വരെ രീതിയിൽ സൈബർ ബുള്ളിംഗ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടത് എൻ്റെ വൈഫിനെ എതിരെ സൈബർ ബുള്ളിംഗ് നടന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചു. അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ പ്രൈവറ്റ് ആക്കുന്നു. ഇതാണ് പ്രവീൺ തൻ്റെ വീഡിയോയിലിട്ടത്, തൻ്റെ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. സോ ഇവിടെ വീഡിയോ എല്ലാം ഡിലീറ്റായി, ഇവരെല്ലാവരും സോൾവായി, തമ്മിൽ സൗഹൃദങ്ങളായി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വീഡിയോസൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നുമല്ല സത്യാവസ്ഥ. സത്യാവസ്ഥ വളരെ സിമ്പിളാണ്. ഇതൊരു വലിയൊരു ഇഷ്യൂലേക്ക് പോകും എന്ന് രണ്ട് പേർക്കും, രണ്ട് കൂട്ടർക്കും, ഇപ്പം രണ്ടും രണ്ട് തട്ടിലാണല്ലോ. അതായത് പ്രവീൺ ആൻഡ് ഫാമിലി ആൻഡ് ഇപ്പോൾ പ്രണവ് ആൻഡ് ഫാമിലി, ആ ഒരു രണ്ട് തട്ടിലാണല്ലോ. സോ ഈ രണ്ട് തട്ടിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. കാരണം ഇനിയിപ്പോൾ വേറെയും കമൻറ്റുകൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ പ്രവീണിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾ ആദ്യമേ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് പ്രണവിനെയും ഫാമിലിയായിരുന്നു, പ്രണവിനെ അച്ഛനും അമ്മയായിരുന്നു. പിന്നീട് പ്രവീണിൻ്റെ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ മൃദുലയുടെ പ്രശ്നങ്ങൾ കേട്ടപ്പോൾ നമ്മളെല്ലാവരും പ്രവീണിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. സി, അവർ പറയുന്ന വാർത്തകളനുസരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് റിയാക്ട് ചെയ്യുന്നത് അല്ലേ. ഇപ്പോൾ എല്ലാവരും പ്രവീണിനെ സപ്പോർട്ട് ചെയ്തുള്ള രീതിയിൽ വീഡിയോ ഇടുന്നു, കമൻറ്റിൽ വരുന്നു. ഇപ്പം ചിലവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇനി ഇപ്പോൾ പ്രവീൺ സ്വന്തം അച്ഛനെയും അല്ലെങ്കിൽ ആ ബ്രദറിനെയും തല്ലുന്ന വീഡിയോ പ്രണവും പ്രണവിൻ്റെ അച്ഛനും പ്രണവിൻ്റെ അമ്മയും പുറത്തിറക്കുവാണെങ്കിൽ നിങ്ങൾ പ്രവീണിനെതിരെ നിൽക്കുമോ അല്ലെങ്കിൽ പ്രണവിനെ സപ്പോർട്ട് ചെയ്യുമോ എന്നും പറയുന്നുണ്ട്. ഒബ്വിയസ്ലി ഇതിനകത്ത് സ്വന്തം പല്ലിനെ കുത്തി നാറ്റിക്കുന്ന പരിപാടിയാണ് രണ്ട് കൂട്ടരും ചെയ്യുന്നതെന്നുള്ളൊരു സംശയമില്ല. And social media platform is as just for entertainment. അതൊരു റീലാണ്, it's not real. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും നല്ല ഡ്രസ്സ് ഇടുക, ഏറ്റവും മനോഹരമായി സംസാരിക്കുക, ഏറ്റവും നമ്മളൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ എന്താ പറയുക, പ്രൊജക്റ്റ് ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ എക്സ്പോസ് ചെയ്യുന്ന രീതിയാണ് സോഷ്യൽ മീഡിയ, നോ ഡൗട്ട്. പക്ഷേ ഇതിനകത്ത് കാണുന്ന ഫാമിലിയിൽ കാണുന്ന ഇഷ്യൂസ് ഒന്നും കാണാൻ ആർക്കും താല്പര്യമില്ല. അവർക്ക് കാണേണ്ട ഏറ്റവും സന്തോഷകരമായി എൻ്റർടൈൻഡ് ആകുക എന്നുള്ളതാണ്. ആൻഡ് പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതിനെ വളച്ചൊടിക്കാനും പലർക്കും ഇഷ്ടമാണ്. അതൊരു മറ്റൊരു സത്യം. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിൽ പണ്ട് ഫോട്ടോ ഇടുമായിരുന്നു, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇടുന്നുണ്ട്. പണ്ട് ഓർക്കുട്ടിലോ അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുമായിരുന്നു, ഇപ്പം യൂട്യൂബിലും മറ്റ് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടാൻ തുടങ്ങിയെന്ന് മാത്രമാണ് വ്യത്യാസം, അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം ഇവർ, അതായത് പ്രവീൺ ആൻഡ് പ്രണവിൻ്റെ ചാനലിലുള്ള വീഡിയോസും ആൻഡ് ഒബ്വിയസ്ലി നമ്മുടെ പ്രണവിൻ്റെ ഒരു വീഡിയോ മാത്രമേ ഇട്ടുള്ളൂ. ആ വീഡിയോ ഈ രണ്ടുപേരും പ്രൈവറ്റ് ആക്കിയോ ഡിലീറ്റ് ചെയ്തോ എന്ന് ചെയ്തു. അതിന് ഇവർ ഒന്നായി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മേ ബി ഒന്നായി കാണാം, അല്ലെങ്കിൽ ഇവരുടെ തമ്മിൽ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടാവും. നീ പ്രൈവറ്റ് ആക്കണം, അല്ലെങ്കിൽ ഇത് സ്വമേധയാ കേസ് വരും, പല പ്രശ്നങ്ങളും വരുന്നുണ്ട്, പല ബുള്ളിങ് വരുന്നുണ്ട്. നമുക്ക് തന്നെ ഇവിടെ തന്നെ പല ഫോൺ കോളുകൾ വരുന്ന കാരണം നമുക്ക് ഇരിക്കെ പൊറുതിയില്ല എന്നുള്ള രീതിയിൽ. ഇതൊരു ഒരു എന്താ പറയുക, ഒരു അതിശയോക്തികൾ കാണിക്കുന്നവരെ തന്നെയാണ് ആളുകൾക്കിഷ്ടം, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പൊലിപ്പിച്ച് കാണിക്കുന്നവരാണ് ആളുകൾക്കിഷ്ടം. ഇപ്പോൾ സിനിമയിൽ കാണിക്കുന്നത് ഇച്ചിരി എക്സാജറേറ്റഡ് ആയിട്ട് കാണിക്കും അല്ലേ, അതിശയോക്തിപരമായിട്ട് കാണിക്കും. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒട്ടുമിക്ക ആളുകളും കാണിക്കുന്നത്. സോ ഇവരുടെ ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും കാണിച്ച് കാണിച്ച് ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് ഇവർ അഭയം തേടിയത് സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെയാണ്. കമൻറ്റിലിടുന്ന ആളുകളും അല്ലെങ്കിൽ ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഇവരെ വെറുക്കുന്ന ആളുകൾക്കും ഇവർക്ക് കിട്ടേണ്ട എൻ്റർടൈൻമെൻറ്റാണ്. അതിപ്പം നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇവർ എൻ്റർടൈൻഡ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പക്ഷേ ഇവർ ചെയ്യേണ്ടത് ഇതായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കയറി വീഡിയോ ഇട്ട് എക്സ്പോസ്ഡായി സ്വയം നാറുന്നതിലും ഏറ്റവും നല്ലത് ഇരുന്ന് സംസാരിച്ച് അതിനൊരു പരിഹാരം കാണേണ്ടതായിരുന്നു. പക്ഷേ രണ്ടുപേരും തെറ്റുകൾ ചെയ്തിട്ടുള്ളതായിട്ടാണ് ഇപ്പം നമുക്ക് ഒരു എൻഡ് വരുന്നത്. കാരണം ഈ അൺമാസ്കിങ് വീഡിയോയുടെ അവസാനം മനസ്സിലാവുന്ന രണ്ടുപേരും കുറ്റക്കാരാണ്, രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്തായാലും നമുക്ക് അവസാനമായി ഈ ഒരു വീഡിയോയും കൂടെ കണ്ട് അവസാനിപ്പിക്കാം. കാരണം ഇവരുടെ സന്തോഷപരമായിട്ടുള്ള ആ ഒരു ലൈഫിലേക്ക് ഇനി മുന്നോട്ട് പോട്ടെ അല്ലേ? അല്ലാതെ നമുക്ക് എന്താ പറയാൻ പറ്റുന്നത്? കാരണം രണ്ടുപേരും വീഡിയോ ഡിലീറ്റ് ചെയ്ത സ്ഥിതിക്ക് എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഇനി എന്തായാലും ഇവരിനി പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു എക്സ്പ്ലനേഷനായിട്ട് വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. ആൻഡ് അത് മാത്രമല്ല, ഇനിയും കുറച്ച് നാളുകൾക്ക് ശേഷം ഉറപ്പായിട്ടും ഇവർ ഒരു വീഡിയോ ഇറക്കും. അതായത് നോർമലായിട്ടൊന്നും സംഭവിക്കാത്ത രീതിയിൽ വീഡിയോ ഇറക്കും. അന്നും നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ ചോദിക്കും, ഇവരത് ഈ പറഞ്ഞ പോലെ കണ്ടില്ല കേട്ടില്ല എന്ന് വരും. കുറേ വീഡിയോസ് ഇറക്കുമ്പോൾ നമ്മൾ തന്നെ മറന്നു പോകും. ആൻഡ് സ്ലോലി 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 ഈ വിഷയം തേഞ്ഞു മാഞ്ഞു പോകുമെന്നുള്ള സംശയം. കാരണം ഒരു മരണം നടന്നിട്ട് പോലും ഒരു മരണം ശരി, ഇപ്പോൾ ഒരു മരിപ്പ് നടന്നാൽ പോലും നമ്മൾ എത്ര നാൾ ആ ഒരു മരണത്തെ ഓർത്തിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ the show must go on, the life must go on എന്ന് പറയുന്ന പോലെ തന്നെ അല്ലേ? അതല്ലേ ഈ വീഡിയോ ഒന്ന് കാണാം ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ അവരുടെ ചാനൽ നോക്കിയായിരുന്നു, വീഡിയോസൊന്നും കാണുന്നില്ല. അതിന് മുമ്പ് കുഞ്ഞുമായിട്ടുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ. ബാക്കി പഴയ വീഡിയോസ് രണ്ട് ചാനലുകളും എടുത്ത് കളഞ്ഞു. അത് മാത്രമല്ല, വേറെ ഒരു രണ്ട് ബ്യൂട്ടീഷ്യൻസ് ഉണ്ടായിരുന്നു. അതായത് മൃദുലയും നമ്മുടെ പ്രവീണിനെയും, മൃദുലയെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാനായിട്ട് എടുത്തൊരു ബ്യൂട്ടീഷ്യൻസ് ഞാൻ ഇന്നലെ അവരുടെ വീഡിയോ കണ്ടായിരുന്നു. ഇവരും കുറേ കാര്യം പറഞ്ഞായിരുന്നു. പ്രവീൺ മൈൻഡ് ചെയ്യാൻ നടന്നുപോയി, പ്രവീൺ ഭയങ്കര ജാടയാണ്, ഞങ്ങൾക്ക് ഇവരെ സെൽഫി എടുക്കാൻ വേണ്ടിയാണ് വന്നത്, പ്രണവ് മടിയനാണ്, അവനൊന്നും ചെയ്തില്ല, പിന്നെയും ആകെ സപ്പോർട്ട് ചെയ്ത് മൃദുലയാണ്. പിന്നെ മൃദുലയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കാനായിട്ടും പ്രവീണിൻ്റെ അമ്മ വന്നിരുന്നു. അമ്മയും ഞങ്ങൾക്ക് അങ്ങനെ നെഗറ്റീവായിട്ട് തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ വന്നായിരുന്നു. പക്ഷെ അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട് പ്രവീൺ അത്ര സപ്പോർട്ടീവ് ആയിരുന്നില്ല, പ്രണവ് ഒട്ടും സപ്പോർട്ടീവ് ആയിരുന്നില്ല, ഇവർ ഭയങ്കര ജാടയാണ്, നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ല എന്നുള്ള രീതിയിലേക്ക് ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയും അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സോ അതിൻ്റെ അർത്ഥം ഇവർ പേഴ്സണലി ഇവർക്കെതിരെ വീഡിയോസ് ഇട്ട അല്ലെങ്കിൽ തെളിവായിട്ട് ഇട്ടിട്ടുള്ള ഇവരെ നേരിട്ട് അറിയാവുന്ന എല്ലാവരോടും തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഒന്ന് ഡിലീറ്റ് ചെയ്യണം. എന്തായാലും പ്രശ്നം ഇവിടെ സോൾവ് ആവുന്നു. അൺമാസ്കിംഗ് ആയിട്ടുള്ളത് വീണ്ടും അവർ മാസ്ക് ചെയ്യുന്നു. കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വരും എന്ന് വിചാരിക്കുന്നു. സോ തൽക്കാലം ബൈ.